ഹായ് ഗായ്സ്, ഇന്ന് നമുക്കിതാ ഈ സിങ്കോവിറ്റ കുപ്പി വെച്ചിട്ട് ഒരു പണിയുണ്ട് ഗായ്സ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വിറ്റാമിൻ മരുന്ന് മേടിക്കുമല്ലോ, സിങ്കോവിറ്റ, അതിന്റെ കുപ്പിയാണ് ഇത്. കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ കത്തി. ഞാനൊരു ഫ്ലവർ വൈസ് ഉണ്ടാക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ പണി തുടങ്ങി. ആദ്യം തന്നെ ഇതിലേക്ക് ഫെവിക്കോൾ നല്ല രീതിയിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. Then ഇതിനെ നമുക്കൊരു ഫ്ലവർ വൈസാക്കി മാറ്റണമല്ലോ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ടിഷ്യൂ പേപ്പർ എടുത്ത് ഇത് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. ഒരു ഷേപ്പാക്കി എടുക്കുന്നത് വരെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക ഗൈസ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ സിങ്കോവിറ്റ കുപ്പി കിട്ടിയാൽ എന്തായാലും ഇതുണ്ടാക്കി നോക്കാൻ മറക്കരുത്. എന്തായാലും ചെറിയ കുട്ടികളുടെ വീട്ടിൽ ഇത് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അവരുടെ ഒരു വൈറ്റമിൻ മരുന്നാണല്ലോ ഇത്. അപ്പോൾ അതാ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷേപ്പ് വേണം, I mean flower വൈസിന്റെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് ഇത്രയും ടിഷ്യൂ പേപ്പർ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഏകദേശം ഇതേ രീതിയിലൊന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് കറക്റ്റായിട്ടില്ല, നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്. അതിന്റെ രൂപം വരുന്ന വരെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഗം ഇങ്ങനെ തേച്ച് കൊടുക്കുക, പിന്നെ നമ്മളിങ്ങനെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ക്ലേ ഉണ്ടെങ്കിൽ അതും വെച്ചും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ടിഷ്യൂ പേപ്പറാണ് എടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഒരു ഫ്ലവർ വേസ് ലുക്ക് വേണമല്ലോ, അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റാൻ ജസ്റ്റ് അതിന്റെ സൈഡിലായിട്ട് നമ്മുടെ ക്യാപ്പ് വരുന്ന ഭാഗത്ത് ഒന്ന് ഗമ്മ് തേച്ച് കൊടുത്തു. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കതൊന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. നമുക്ക് ബാക്കി വരുന്ന ഭാഗമൊക്കെ ഇങ്ങനെ കറക്റ്റ് ഒട്ടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇനിയും ഷേപ്പായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് അത് ഷേപ്പാക്കി മാറ്റാം. ഞാനൊരു കുടം പോലെയാണ് ഉദ്ദേശിക്കുന്നത്. ഫൈനൽ ലുക്ക് എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്തായാലും സെറ്റാണ്. ഫൈനൽ ലുക്ക് എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് മറക്കണ്ട. പിന്നെ ചാനൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതാ നമുക്ക് ഏകദേശം ഒരു ഫ്ലവർ വേസിന്റെ ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതല്ല ലുക്ക്, ഇതിനെ ജസ്റ്റ് നല്ല രീതിയിൽ ഫ്ലവർ വേസായി മാറ്റണം. അപ്പോൾ നമുക്കിനി കളർ ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് ഗോൾഡൻ കളർ കൊടുത്തു, പക്ഷേ അതൊരു ലുക്കായി തോന്നിയില്ല. അപ്പോൾ കളർ മാറ്റി ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പോട്ടിന് എന്ത് കളർ കൊടുക്കുക എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് ഒരു റെഡ് കൊടുത്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കളറാണ് കിട്ടിയത്. ഞാൻ ഉദ്ദേശിച്ച കളറൊന്നും എനിക്ക് അടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ റെഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് പോട്ടിന് അടിച്ചു കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോൾ ഇതാ നമ്മൾ റെഡ് തന്നെ കൊടുത്തു. ഇപ്പോൾ ഏകദേശം കളറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയും കുറച്ച് വർക്കും കൂടി ഉണ്ട്.
ജസ്റ്റ് ഒരു അലങ്കാരപ്പണികൾ, അത് പിന്നെ നിർബന്ധമാണല്ലോ ഗായ്സ്. ജസ്റ്റ് ഗോൾഡൻ കളർ എടുത്ത് ഇങ്ങനെ ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു സിഗ്സാഗായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും പ്ലെയിനായിട്ട് ഇടുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ ജസ്റ്റ് എൻ്റെ ഒരു അൽക്കുലത്ത് പണി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഓവറായിട്ട് പെയിൻറ്റിംഗ് ഒന്നും അറിയില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്തതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ പോട്ടിനെ ഭംഗിയാക്കാം. അപ്പോൾ എന്തായാലും സിങ്കോവിറ്റ കുപ്പി കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കി നോക്കൂ. സംഭവം നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട്. വീഡിയോയിൽ പിന്നെ നമ്മുടെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഗൈസ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. പക്ഷെ നേരിട്ട് കാണാൻ സൂപ്പറാണ്. ജസ്റ്റ് കുറച്ച് കുത്തൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം ഗോൾഡൻ കളർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒരു ബോയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ലേസാണ്, ഗോൾഡൻ ലേസ്. അപ്പോൾ അത് വെച്ച് ഞാനിതാ ക്യാപ്പിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒരു ബോയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫ്ലവർ വൈസ് സെറ്റായി. അതും വളരെ എളുപ്പത്തിൽ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാടാത്ത ചെണ്ടുമല്ലി ഉണ്ടല്ലോ ഗായ്സ്, അതിനെതിലെടുത്ത് കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. ഓക്കെ, പിന്നെന്താണ്, എൻ്റെ ഈ ഫ്ലവർ വൈസ് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. ഞാൻ പ്രത്യേകം പറയുന്നു, കമൻറ്റ് ആരും ചെയ്യുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും മറക്കണ്ട ഗായ്സ്. ഓക്കെ, നെക്സ്റ്റ് ഇതിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി വീഡിയോ വരും. അപ്പോൾ അതുവരേക്കും ബായ് ഗായ്സ്.